Hi cadets, welcome back to my channel. Cadets, 2025-ൽ നടന്ന എയർഫോഴ്സിൻ്റെ ഓപ്പൺ റാലിയുടെ PSL list വന്നിരിക്കുകയാണ്. അറ്റൻഡ് ചെയ്ത എല്ലാ കുട്ടികൾക്കും ഈ ഒരു ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഷോക്കിംഗ് ലിസ്റ്റ് തന്നെയാണ്. കാരണം CUT-OFF എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ് വന്നിരിക്കുന്നത്. രണ്ടിൻ്റെയും CUT-OFF update ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. എയർഫോഴ്സ് വൈ ഗ്രൂപ്പിൻ്റെ 12th ലെവലിൻ്റെയും അതുപോലെ തന്നെ ഫാർമസിയുടെയും അപ്ഡേറ്റഡ് കാര്യങ്ങളായിട്ടുള്ള CUT-OFF നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. ഈ ഒരു PSL update നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. കാരണം ഇതേ രീതിയിൽ ഇനിയും ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഓപ്പൺ റാലി നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. എയർഫോഴ്സ് വൈ ഗ്രൂപ്പിൻ്റെ ഓപ്പൺ റാലി നോട്ടിഫിക്കേഷൻ ആയിരുന്നു ഇത്. നമ്മുടെ കേരളത്തിലെ അധികം കുട്ടികൾക്കും ഇതിനെക്കുറിച്ച് അറിവൊന്നുമില്ലായിരുന്നു. നമ്മളായിരുന്നു ഇത് റിലേറ്റഡ് സെപ്പറേറ്റ് വീഡിയോ അപ്ലോഡ് ചെയ്ത് ഒത്തിരി വീഡിയോ ഇത് റിലേറ്റഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നോട്ടിഫിക്കേഷൻ വന്നതും റാലിക്ക് പോകുമ്പോൾ കൊണ്ടുപോകേണ്ട ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻറ്റും ഈ പ്രോസസ്സ് എല്ലാം നടന്നു തന്നെ വെറും 2 ദിവസത്തിനുള്ളിലായിരുന്നു. 2 ദിവസത്തിനുള്ളിൽ തന്നെ എയർഫോഴ്സിൻ്റെ എല്ലാ സെലക്ഷൻ പ്രോസസ്സും കംപ്ലീറ്റ് ആവുന്നത് ഇതേ രീതിയിൽ ഓപ്പൺ റാലിയിലാണ്. അപ്പോൾ ഈ ഒരു ഓപ്പൺ റാലി നടന്നത് 2025 ജൂലൈ മന്തിലായിരുന്നു. അതായത് നോട്ടിഫിക്കേഷൻ വന്നത് ജൂലൈ മന്തിലായിരുന്നു. റാലി സ്റ്റാർട്ട് ആയത് ആഗസ്റ്റ് 30-നായിരുന്നു. എല്ലാ കാര്യം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. വീഡിയോ ഫുൾ കാണുക. ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് വിസിറ്റ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, റൈറ്റ് സൈഡിലെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കറക്റ്റായിട്ടുള്ള എല്ലാ അപ്ഡേറ്റും നിങ്ങൾക്ക് കറക്റ്റായിട്ട് ലഭിക്കുന്നതായിരിക്കും ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന്. ഡിഫൻസ് ജോബ് എന്നൊരു റൂട്ടിൽ പോകാൻ വളരെയധികം നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും ഈ ഒരു ചാനൽ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. So sit back, relax, enjoy the video. നോക്കൂ കുട്ടികളെ, ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. CUT-OFF ഉം ട്രെയിനിങ് അപ്ഡേറ്റും എല്ലാം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നത് 2025 ജൂലൈ മന്തിലാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ് വൈ ഗ്രൂപ്പിൻ്റെത്. കേരളത്തിലെ ആൺകുട്ടികൾക്ക് ഈ ഒരു റാലി സ്റ്റാർട്ടായത് ഫെബ്രുവരി ഫസ്റ്റ് വീക്കിലാണ്. പെൺകുട്ടികൾക്കാണെങ്കിൽ ഫെബ്രുവരി 5-നായിരുന്നു റാലി സ്റ്റാർട്ടായത്. റാലി ലൊക്കേഷൻ എല്ലാം നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതായിരുന്നു. ഇവിടെയായിരുന്നു ഈ ഒരു റാലി നടന്നത്. ഈ ഒരു റാലിയുടെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇത് ഓൺലൈൻ ഫോം അല്ലായിരുന്നു. നിങ്ങൾ ഡോക്യുമെൻ്റ് എല്ലാം റെഡിയാക്കണമായിരുന്നു, എന്നിട്ട് പോയി ഓപ്പൺ റാലി അറ്റൻഡ് ചെയ്യണമായിരുന്നു. ഇവിടെ ആദ്യം നിങ്ങൾ റാലിയാണ് അറ്റൻഡ് ചെയ്യേണ്ടത്. അതായത് ആദ്യം ഫിസിക്കൽ ടെസ്റ്റ് ആണ് വരുന്നത്. ആദ്യം ഫിസിക്കൽ ടെസ്റ്റ് ആണ് വരുന്നത്. നോക്കൂ, നോട്ടിഫിക്കേഷൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ആദ്യം ഫിസിക്കൽ ടെസ്റ്റ്, അതിനുശേഷം റിട്ടൺ ടെസ്റ്റ്, അതിനുശേഷം അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് 1 and 2, പിന്നെ മെഡിക്കൽ പ്രോസസ്സ്. ഇതെല്ലാം 2 ഡേയ്സിനുള്ളിൽ കംപ്ലീറ്റ് ആയിരുന്നു. ഇതെല്ലാം 2 ഡേയ്സിനുള്ളിൽ കംപ്ലീറ്റ് ആയി. അപ്പോൾ ഈ ഒരു റാലി ചെയ്ത കുട്ടികൾക്ക് വേണ്ടി നവംബർ 14-ന് Indian Air Force PSL out ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ ഒരു PSL അപ്ഡേറ്റിനകത്ത് CUT-OFF എത്രയാണെന്ന് നോക്കാം. ഇനി ഫൈനലി എൻറോൾമെൻറ്റ് ലിസ്റ്റ് കൂടി വരുന്നതായിരിക്കും. നോക്കൂ കുട്ടികളെ, 12th ലെവലിലെ ഗ്രൂപ്പ് വൈ മെഡിക്കൽ അസിസ്റ്റന്റിന്റെ CUT-OFF ആണ് ഞാൻ പറയാൻ പോകുന്നത്. CUT-OFF എന്ന് പറഞ്ഞാൽ 26.25 ആണ്. 26.25 മാർക്സ് ആണ് CUT-OFF വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഫാർമയുടെ CUT-OFF വന്നിരിക്കുന്നത് 19 മാർക്സ് ആണ് CUT-OFF വന്നിരിക്കുന്നത്. CUT-OFF വളരെ കുറവാണ്. അല്ലാതെ ഓൺലൈൻ ഫോം വരുമല്ലോ മെഡിക്കൽ അസിസ്റ്റന്റ് എന്ന രീതിയിൽ, അവിടെ CUT-OFF എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഡബിൾ ആണ് വരുന്നത്. ഇവിടെ CUT-OFF വന്നിരിക്കുന്നത് നമുക്ക് 26ഉം അതുപോലെ തന്നെ 19ഉമാണ്. പിന്നെ ഒരു കാര്യം അറിഞ്ഞിരിക്കണം, ഇത് അഗ്നിവീർ അല്ല, ഇത് പെർമനന്റ് ആണ്. ഇത് പെർമനന്റ് ജോബാണ്. അഗ്നിവീർ കാറ്റഗറിയിൽ വരുന്നതല്ല ഈ മെഡിക്കൽ അസിസ്റ്റന്റ് എന്ന് പറയുന്ന ഒരു ട്രേഡ്. അപ്പോൾ CUT-OFF മനസ്സിലായല്ലോ. അപ്പോൾ ഇനിയും ഇതേ രീതിയിലുള്ള റാലി അപ്ഡേറ്റ് വരുന്നതായിരിക്കും. അപ്പോൾ ഈ പ്രോസസ്സ് എല്ലാം വെറും 2 ദിവസത്തിൽ കംപ്ലീറ്റ് ആവുന്ന പ്രോസസ്സായിരുന്നു. നമ്മുടെ കേരളത്തിൽ നിന്നും ഒത്തിരി കുട്ടികൾ ഈ ഒരു റാലി അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
നമ്മുടെ ചാനലുമായിട്ട് കണക്റ്റിലിരുന്ന എല്ലാ കുട്ടികളും എന്തായാലും പോയി അറ്റൻഡ് ചെയ്ത് കാണും. ക്ലിയർ? ഇനി നിങ്ങൾ അറിയേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്, ഇതിനകത്ത് 12th ലെവലിലും അതുപോലെ തന്നെ ഗ്രാജുവേഷൻ ലെവലിലും എത്ര കുട്ടികളെയാണ് പാസ്സാക്കിയിരിക്കുന്നത്, അതിൽ നിന്ന് എത്ര കുട്ടികൾ അൺഫിറ്റ് അല്ലെങ്കിൽ ആബ്സെൻ്റ് ആയി, ഫൈനലി എത്ര കുട്ടികളുടെ ലിസ്റ്റാണ് വീണിരിക്കുന്നത്, ഈ കാര്യങ്ങൾ കൂടി നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ഇവിടെ വേക്കൻസി അപ്ഡേറ്റ് കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ക്ലിയർ ആയിട്ട് നമുക്കറിയാൻ പറ്റുന്നുണ്ട്. ഈ ഒരു 12th ലെവലിലെ അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ടോട്ടൽ പാസ്സായ കാൻഡിഡേറ്റ് എന്ന് പറഞ്ഞാൽ 132 ആണ്. ഈ പ്രോസസ്സ് എല്ലാം കംപ്ലീറ്റ് ആയതിനു ശേഷം PSL list out ആയപ്പോൾ അതിനകത്ത് 21 കേഡറ്റ് അൺഫിറ്റ് ആയിട്ടുണ്ട്. അൺഫിറ്റ് ആയതിനു ശേഷം ഫൈനലി ലിസ്റ്റ് വന്നപ്പോൾ ടോട്ടൽ പാസ്സായ കേഡറ്റ് 111 ആണ്. അതുപോലെ തന്നെ ഫാർമയിലും സെയിം ഇതേ രീതിയിൽ തന്നെയാണ്. ടോട്ടൽ പാസ്സായിരിക്കുന്ന കേഡറ്റ് 22 ആണ്, അൺഫിറ്റ് ആയിരിക്കുന്ന 1 ആണ്. ഓവറോൾ വേക്കൻസിയുടെ അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ 111 പ്ലസ് ഇവിടെ 22, അറൗണ്ട്ലി 133 കേഡറ്റിൻ്റെ അപ്ഡേറ്റ് നമുക്ക് കാണാവുന്നതാണ്. ഇത്രയും വേക്കൻസി അപ്ഡേറ്റ് ആണ് ഈ ഒരു ലിസ്റ്റ് അനുസരിച്ച് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നത്. ഇനി എന്തായാലും ഫൈനൽ എൻറോൾമെൻറ്റ് ലിസ്റ്റ് കൂടി വരുന്നതായിരിക്കും. ഈ ഒരു ബാച്ച് ട്രെയിനിങ്ങിന് പോകാൻ പോകുന്നത് 1 ഡിസംബർ 2025 ആണ്. 1 ഡിസംബർ 2025 എന്നുള്ളത് നോട്ടിഫിക്കേഷനിൽ തന്നെ വന്ന കാര്യമാണ്. എന്താണ് കുട്ടികളെ, നോട്ടിഫിക്കേഷനിൽ തന്നെ വന്ന കാര്യമാണ് 1 ഡിസംബർ 2025 എന്നുള്ളത്. ഇതേ രീതിയിൽ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ അതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു PSL എപ്പോൾ വരും, അതുപോലെ തന്നെ എൻറോൾമെൻറ്റ് എപ്പോഴായിരിക്കും എന്നീ കാര്യങ്ങൾ. അപ്പോൾ ഇനി ഫൈനൽ അപ്ഡേറ്റ് കൂടി വരുമ്പോൾ ഡെഫിനറ്റ്ലി അതിൻ്റെ വീഡിയോ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളും ഇനി അങ്ങോട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സും കറക്റ്റായിട്ട് ലഭിക്കാൻ വേണ്ടി നമ്മളെ ഒന്ന് ഫോളോ ചെയ്തിരിക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ കാണുന്ന ഏതെങ്കിലും കേഡറ്റ് നെക്സ്റ്റ് SSC GD തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി നമ്മളിവിടെ online and offline class start ചെയ്തിട്ടുണ്ട്. താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഫുൾ ക്ലാസ് ആണ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കാൻ പോകുന്നത്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡഡ് ക്ലാസ് ഉണ്ട്, വീക്ക്ലി 6 ഡേയ്സ് ക്ലാസ് ഉണ്ട്, ഡെയിലി പ്രാക്ടീസ് പേപ്പർ ഉണ്ട്, 100+ മോക്ക് ടെസ്റ്റ് ഉണ്ട്. ഈ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ടോട്ടൽ ഫീസ് എന്ന് പറയുന്നത് 2500 രൂപയാണ്. ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. ഈ മന്തിൽ എന്തായാലും നമ്മൾ SSC GD 2025-26 notification നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. പ്രോപ്പർ ബേസ് ക്ലാസ് ആണ് ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബേസിക്കലി നിങ്ങൾ പഠിച്ചു തുടങ്ങിയാൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നതായിരിക്കും. അതേപോലെ തന്നെ നേരത്തെ നിങ്ങൾക്ക് പോർഷനും കവർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഫൈനലി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ എൻക്വയറി നമ്പർ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഒരു പ്ലാറ്റ്ഫോമാണ്, വാട്സപ്പ് ചാനലാണ്. ഉടനെ ജോയിൻ ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് ലിങ്ക് ലഭിക്കുന്നതായിരിക്കും. കറക്റ്റ് അപ്ഡേറ്റ് എല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. നെക്സ്റ്റ് ഓപ്പൺ റാലിയുടെ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റും കറക്റ്റായിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കും. കറക്റ്റായിട്ട് നിങ്ങൾക്ക് എല്ലാ അപ്ഡേറ്റും കിട്ടാൻ വേണ്ടി ഉടനെ ഇവിടെ ജോയിൻ ആവുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എൻക്വയറി നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. രണ്ട് നമ്പറും ഉടനെ തന്നെ നിങ്ങൾ ഫോണിൽ സേവ് ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.